രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ കരിസ്മാറ്റിക് ആയിരിക്കും, നല്ല ആകർഷണമുള്ള വ്യക്തിയായിരിക്കും. ആൾക്കാരെ പിടിച്ചിരുത്താൻ ഇവർക്ക് നന്നായിട്ട് കഴിയും. ഇവർ ഓവർ പൊസസീവ്നെസ് ഉള്ളതും കൊണ്ടും ഇമോഷണലി നല്ല ഡീപ്പായിട്ട് അറ്റാച്ച്ഡ് ആവണത് കൊണ്ടും എന്തെങ്കിലും ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഇവർ പെട്ടെന്ന് ഡിപ്രഷനിൽ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് സുഖ സൗകര്യം, സമ്പത്ത്, ആർഭാടം ഇതിലെല്ലാം വളരെ പ്രിയം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് എവിടെ കിട്ടണോ അവിടേക്ക് നിങ്ങൾ എന്തായാലും ചായും. ഇത് നിങ്ങളുടെ നേച്ചറാണ്. അതുകൊണ്ട് പലർക്കും നിങ്ങളെ ഇഷ്ടാവില്ല. നിങ്ങൾ ഒരു ഒറ്റ ബുദ്ധിക്കാരാണെന്നുള്ളത് വിചാരം പലർക്കും ഉണ്ടാവും. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും ഇമോഷണലി നല്ല പ്രോബ്ലം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ജോലിയിൽ ഈഗോ ക്ലാഷ്, പൊളിറ്റിക്സ് ഇതെല്ലാം വർക്കൗട്ട് ആവണം കൊണ്ട് ജോലിക്ക് സ്ഥിരത ഉണ്ടാവില്ല. പുതിയ ബിസിനസ് ഐഡിയ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പല കാര്യങ്ങളിലും അത് ഡിലേ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. മണി സൈഡിൽ നല്ല എക്സ്പെൻസ് ഉണ്ടായിട്ടുണ്ടാവും. പേഴ്സണൽ നീഡ്, ആർഭാട ജീവിതം, ഫാമിലി നീഡ്സ് ഇതെല്ലാം കാരണം കടം വാങ്ങേണ്ടി വന്നു. ഉള്ള കടമാണെങ്കിൽ കൊടുത്ത് തീർക്കാനും പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ എന്തായാലും ഈ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. Health, gastric, sugar, anxiety issues ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ടാവും. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് പ്രൊമോഷൻസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഉള്ള ജോബ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫേവർ ആയിരിക്കും, പുതിയൊരു ജോബ് കിട്ടും. Creative design, art, media, fashion design എന്നിവയിലെല്ലാം നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഉണ്ടാവും. വർക്കിംഗ് പ്ലേസിൽ നല്ലൊരു സപ്പോർട്ടീവ് കൊളീഗ്സ് എന്തായാലും കിട്ടും. അവരായിട്ട് നല്ലൊരു ബന്ധം വെക്കുന്നത് നല്ലതായിരിക്കും. സെപ്റ്റംബറിൽ ഫിനാൻഷ്യൽ ഫ്ലോ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. നിങ്ങൾക്ക് ഫാമിലി പരമായിട്ട് എക്സ്പെൻസ് വരുമെങ്കിലും നിങ്ങൾക്ക് സേവിങ്സ് ചെയ്യാനുള്ള എമൗണ്ട് എന്തായാലും കിട്ടും. അത് ലക്ഷറി ഐറ്റംസ് വാങ്ങിയിട്ട് വെറുതെ നശിപ്പിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതും കൊണ്ട് ഗോൾഡ്, മ്യൂച്വൽ ഫണ്ട്സ് എന്നിവ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത 2 വർഷം കൊണ്ട് ഒരു 5 ഇരട്ടി ഇതിന് എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പെൻഡിങ് മണി, ലോൺ സെറ്റിൽമെൻറ്റ് ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. സെപ്റ്റംബറിൽ ബിസിനസ് എക്സ്പാൻസ് ചെയ്യുമ്പോൾ അതിലെന്തായാലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തായാലും ട്രസ്റ്റ് നന്നായിട്ട് കൂടുകയും ചെയ്യും. കോമ്പറ്റീറ്റേഴ്സിനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റും. അതും കൊണ്ട് പുതിയ എക്സ്പോർട്ട്, ഇമ്പോർട്ട് എല്ലാം നിങ്ങൾക്ക് നല്ല സക്സസ് തന്നെ ഉണ്ടാവും. സെപ്റ്റംബറിൽ കപ്പിൾസായിട്ട് ഇരിക്കണവർക്ക് നല്ലൊരു റൊമാൻറ്റിക് ടൈമാണ്. പൊസസീവ്നെസ് കാണിച്ചിട്ട് അത് നശിപ്പിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും ചോദിച്ചറിയണമെങ്കിൽ സത്യസന്ധമായിട്ട് ഡയറക്റ്റായിട്ട് ചോദിക്കുക. വെറുതെ സംശയാലുവായിട്ട് ചോദിക്കുന്നത് അത്ര നല്ലതല്ല. പിരിയാൻ സാധ്യത വളരെ കൂടുതലാണ്.
നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രപ്പോസൽ വരും. അത് വേണിച്ചാൽ വീട്ടുകാരുടെ അടുത്ത് പറയുന്നത് നല്ലതായിരിക്കും. മാരീഡ് കപ്പിൾസിന് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും, അതെന്തായാലും ക്ലിയർ ചെയ്യുന്നതും നല്ലതായിരിക്കും. സ്കിൻ ആൻഡ് ഹെയർ കംപ്ലൈൻസ് നിങ്ങൾക്ക് ഉണ്ടാവും, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാവും. നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഹോർമോണൽ ചേഞ്ചസും അത് ഉണ്ടാവും. അതും കൊണ്ട് കറക്റ്റ് ഡയറ്റ് എക്സസൈസ് പ്രോപ്പറായിട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയുന്നതായിരിക്കും. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്, അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം ഒന്നാണ്, അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും, അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും, അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.